ഫ്രഷ് കട്ട് സംഘർഷത്തിന് പിന്നിൽ SDPI എന്ന നിലപാടിൽ ഉറച്ചു CPM. ഗൂഢാലോചന നടന്നു എന്ന് കോഴിക്കോട് ജില്ലാ സെക്രട്ടറി മെഹബൂബ് മീഡിയ വണ്ണിനോട് എന്നുള്ള വാർത്ത നിങ്ങൾ കണ്ടോ? എനിക്ക് മാപ്പിള സഖാക്കളോട് പറയാനുള്ളത്, ജനകീയ സമരങ്ങളോട് നിങ്ങളുടെ പാർട്ടി നടത്തുന്ന ഇത്തരം പ്രസ്താവനകളെ നിങ്ങൾ എങ്ങനെ കാണുന്നു എന്നുള്ളതാണ്. നിങ്ങൾ പോയി എത്രയും പെട്ടെന്ന് SDPIയുടെ മെമ്പർഷിപ്പ് എടുത്തോളി. കാരണം എന്താ, ജനകീയ സമരങ്ങളോട് ഇങ്ങനെയാണ് ഇവർ പ്രതികരിച്ചു കൊണ്ടിരിക്കുന്നത്. അവിടെ പ്രതി ചേർക്കപ്പെട്ട ഒരു CPM-കാരനുണ്ട്. അങ്ങനെ എത്രയോ 100-300ഓളം വരുന്ന കണ്ടാലറിയാവുന്ന ആളുകൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. അതിൽ CPM-കാരുണ്ട് എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ആ ജനകീയ കമ്മിറ്റിയിൽ CPM-കാരുണ്ട്. അവർ പോലും SDPI ആണ് ഇതിന്റെ പിന്നിലെന്ന് പറയുമ്പോൾ അവരെ പോലും SDPI ആക്കി മാറ്റുന്ന നിങ്ങളുടെ സർക്കാരിന്റെ പ്രതിനിധികളുടെ ഇത്തരം പ്രസ്താവന, ഇത്തരം നുണച്ചിത്തരം, അതിനെതിരെ ശക്തമായി SDPIയുടെ മെമ്പർഷിപ്പ് പോയി എടുത്തോളൂ, എന്നാൽ പിന്നെ പ്രശ്നമില്ലല്ലോ. ഇത് നോക്കൂ, ഒരു പാർട്ടിയുടെ ലേബലിൽ ജനകീയ സമരത്തിൽ ഏർപ്പെട്ടിട്ട് അവരെ തീവ്രവാദികളും SDPI ആക്കി മാറ്റുന്ന അത്തരം പ്രവർത്തനം എന്തിന്റെ അടിസ്ഥാനത്തിൽ? ആശയം നശിപ്പിക്കുമ്പോഴുള്ള ഇതിന് മറുപടി പറയാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് വരുമ്പോഴാണ് ഇത്തരം ജൽപ്പനങ്ങളുമായിട്ട് നിങ്ങളുടെ നേതാക്കന്മാർ രംഗത്ത് വരുന്നത് എന്ന് ഇപ്പോഴെങ്കിലും നിങ്ങൾ ഓർത്താൽ നന്നായിരിക്കും. ഞാനിവിടെ ഒരു പോസ്റ്റർ വായിച്ചു. ഇവിടെ SDPI ആണ്, മറ്റോലാണ്, തീവ്രവാദികളാണ് എന്ന് പറയുന്ന ഈ കോഴിക്കോട് ജില്ലാ സെക്രട്ടറിക്ക് അടക്കം ഇവിടെ CPM-ന് ഇതിന് മറുപടി പറയാൻ കഴിയുമോ എന്നുള്ളതാണ്. ഇവിടെ അവിടുത്തെ ഒരു നാട്ടുകാരനായ ഒരാളുടെ ഒരു എഴുത്തു പോസ്റ്റർ ഞാൻ വായിക്കാനിടയായി. അതായത് താമരശ്ശേരിയിലെ സംഘർഷവും സമരവും ആസൂത്രിതവുമെല്ലാം തീവ്രവാദം എന്നുള്ള പ്രസ്താവനകൾ വന്ന സാഹചര്യത്തിൽ ഈ സമരത്തിന്റെ നാളുവഴികളിലേക്ക് ആ ജനതക്കൊപ്പം നിന്ന ഒരാളെന്ന നിലയിൽ ഈ നേരത്ത് ചിലത് ചോദിക്കാതെ വയ്യ എന്ന് പറഞ്ഞ് തുടങ്ങാൻ ഇതിന് മറുപടി ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ എല്ലാവരും. ഇതിന് മറുപടി ഈ പറയുന്ന CPM-ന്റെ ജില്ലാ സെക്രട്ടറി, കോഴിക്കോട് ജില്ലാ സെക്രട്ടറി അടക്കം വ്യക്തമാക്കേണ്ടതുണ്ട്. നോക്കിക്കോട്ടോ. ഒന്ന്, 25 ടണ്ണ് മാത്രം കപ്പാസിറ്റിയുള്ള ഈ സ്ഥാപനത്തിൽ 200-ലധികം അറവ് മാലിന്യം, ടണ്ണിലധികം മാലിന്യം സംസ്കരിക്കാൻ അനുമതി നൽകിയത് ആരാണ് എന്നുള്ള ചോദ്യം. ഈ അനുമതി ആരാ നൽകിയത് എന്നുള്ള ചോദ്യം. രണ്ട്, കപ്പാസിറ്റി അനുസരിച്ചുള്ള മാലിന്യം എടുത്തുകൊണ്ട് കോഴിക്കോട് ജില്ലയിൽ മാത്രം മറ്റു പ്ലാന്റുകൾക്ക് ജില്ലാ ഭരണകൂടം അനുമതി കൊടുക്കാത്തത് എന്തുകൊണ്ട് എന്നുള്ള ചോദ്യം. പ്ലാന്റിൽ നിന്നും ദുർഗന്ധവും അതിൽ നിന്നുണ്ടാവുന്ന മലിനജലം ഇരുത്തുള്ളിപ്പുഴയിലേക്ക് ഒഴുക്കുന്നതും എത്രയോ തവണ നേരിൽ കണ്ട് ബോധ്യപ്പെട്ടിട്ടും റിപ്പോർട്ടുകൾ തയ്യാറാക്കി ഉന്നത തലങ്ങളിലേക്ക് അയക്കുമ്പോൾ അധികാരികൾക്ക് ആരോടാണ് കൂറ് കാണിക്കേണ്ടി വരുന്നത് എന്നുള്ള ചോദ്യം. നാലാമത്തെ ചോദ്യം, ഈ മേഖലയിൽ മറ്റു പ്ലാന്റുകൾ തുടങ്ങാൻ തയ്യാറായി നിൽക്കുന്ന സംരംഭകരെ എന്തിന് ഗുണ്ടായിസം കാണിച്ചു ഭീഷണിപ്പെടുത്തണം എന്നുള്ള വലിയ ചോദ്യം. 5, 6 വർഷത്തോളം നാട്ടിൽ പന്തൽ കെട്ടി സംയമനത്തോടെ ശുദ്ധവായു ശുദ്ധജലമെന്ന് നിലവിളിച്ച ഒരു ജനതയുടെ പ്രതിഷേധങ്ങളെ ആരാണ് ഈ അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചത് എന്നുള്ള ചോദ്യം. ആറാമത്തെ ചോദ്യം, ഇതിന്റെ ദുരിതം അനുഭവിക്കുന്ന ഓമശ്ശേരി, താമരശ്ശേരി, കോടഞ്ചേരി പഞ്ചായത്തുകളുടെ ഭരണസമിതി സ്ഥാപനം നിലനിൽക്കുന്ന പഞ്ചായത്തായ കട്ടിപ്പാറ പഞ്ചായത്തിൽ ജനങ്ങളുടെ ദുരിതം പരിഹരിക്കാതെ ഇനി ക്കാനുള്ള അനുമതി നൽകരുത് എന്ന് അഫിഡവിറ്റ് നൽകുകയും കട്ടിപ്പാറ പഞ്ചായത്ത് ലൈസൻസ് പുതുക്കി നൽകുന്നില്ലെന്ന് ഭരണസമിതി ചേർന്ന് തീരുമാനിക്കുകയും ചെയ്തിട്ടും തിരുവനന്തപുരത്ത് ആരെ സ്വാധീനിച്ചിട്ടാണ്, ചോദ്യം നോക്കിക്കോട്ടോ, ആരെ സ്വാധീനിച്ചിട്ടാണ് നിങ്ങൾ ഈ ലൈസൻസ് നേടിയെടുത്തത്? ഏഴാമത്തെ ചോദ്യം, മറ്റു ജില്ലകളിൽ നിന്ന് മാലിന്യമെടുക്കാൻ തയ്യാറായി വരുന്നവരെ ആൾബലം ഉപയോഗിച്ച് കൈകാര്യം ചെയ്യുന്നതിന്റെ വികാരം എന്താണ് എന്നുള്ള ചോദ്യം. തീർന്നിട്ടില്ല. മറ്റു പ്ലാന്റുകൾ കൊണ്ടുവന്ന് ഫ്രഷ് കട്ട് അനുവദിക്കപ്പെട്ട മാലിന്യം മാത്രം സംസ്കരിച്ച് മുന്നോട്ട് പോയാൽ എളുപ്പം പരിഹാരം കാണാവുന്ന ഈ വിഷയത്തിൽ ജില്ലാ ഭരണകൂടം എന്തുകൊണ്ട് അതിന് തയ്യാറാകുന്നില്ല എന്നുള്ള ചോദ്യം. 8, സംസ്കരണത്തിന്റെ ഭാഗമായി ഉണ്ടാകുന്ന സ്ലറി പുറത്തു പോകരുതെന്നുള്ളതാണ് നിയമം. ഇവിടെ ഇതിനുള്ള സംവിധാനങ്ങളില്ല എന്നും പൂർണ്ണമായും ഇത് ഇരുതുള്ളിപ്പുഴയിലേക്കാണ് ഒഴുകുന്നതെന്നും അധികാരികൾക്ക് എത്ര തവണ ബോധ്യപ്പെട്ടതാണ് എന്നുള്ള വലിയ ചോദ്യം. 9, സമരത്തിന്റെ ഭാഗമായി അടച്ചുപൂട്ടിയ സ്ഥാപനം ജനങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത വിധം മാറ്റങ്ങൾ വരുത്തിയിട്ട് ഇനി തുറന്നു പ്രവർത്തിക്കൂ എന്ന ജനങ്ങളുടെ വാക്ക് വിശ്വസിച്ച ജനങ്ങളോട് നിങ്ങൾ എന്താണ് ചെയ്തത് എന്നുള്ള ചോദ്യം. ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ കഴിയാതെ, ഒരിറ്റ് വെള്ളം കുടിക്കാനില്ലാത്ത, നല്ല വായുവില്ലാത്ത, രോഗങ്ങൾ കൊണ്ട് പൊറുതിമുട്ടിയ സാധാരണക്കാരായ ഈ മനുഷ്യർ നിങ്ങളുടെ എല്ലാം അധികാരത്തിന്റെ അരമനകളിലേക്ക് സങ്കടത്തിന്റെ വാറോലകളും കൊണ്ട് എത്ര കയറിയിറങ്ങി, എത്ര കാലവർഷം നിങ്ങൾക്ക് മുമ്പിൽ വന്ന് ചങ്കുപൊട്ടി പറഞ്ഞു. വധശ്രമവും ഭീകരവാദവും ചാർത്തും മുന്നേ ഈ ചോദ്യങ്ങൾക്ക് കൂടെ ഉത്തരം പറയാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ് എന്ന് ചോദിച്ചുകൊണ്ട് ആ നാട്ടിലെ സമരത്തിലേർപ്പെട്ട ആളുകൾ രംഗത്ത് വരുമ്പോൾ ഇതിന് മറുപടി പറയുന്നതിന് പകരം അതിന്റെ പിന്നിൽ SDPI ആണ്, അതിന് മുമ്പിൽ ലഷ്കർ എ തൊയ്ബയാണ് എന്ന് പറയുന്ന നിങ്ങളുടെ പച്ച നുണച്ചിത്തരമുണ്ടല്ലോ, അത് ജനങ്ങൾ, ജനസമൂഹം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇതിന് മറുപടി പറയേണ്ടതും ഇതിന്റെ അശാസ്ത്രീയതയെക്കുറിച്ചും ഇതിന്റെ കെടുകാര്യസ്ഥതയെക്കുറിച്ചും കൃത്യമായി ജനങ്ങൾക്ക് ബോധ്യമുള്ള സ്ഥിതിക്ക് ആ ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് അതിന് പരിഹാരം കാണേണ്ട സർക്കാർ സംവിധാനങ്ങൾ, ആ സർക്കാർ ഭരിക്കുന്ന ആ ഭരണകൂടത്തിന്റെ പാർട്ടിക്കാരന്റെ ജില്ലാ സെക്രട്ടറി വന്നിട്ട് പച്ച നുണ പറയുന്ന ഇത്തരം വർഗീയപരമായി ചേരിതിരുണ്ടാക്കി ഒരു സമരത്തെ ഇല്ലായ്മ ചെയ്യാൻ പറ്റുമെന്നുള്ള നിങ്ങളുടെ ആ ഒരു അഹങ്കാര മനോഭാവം, മിഥ്യാധാരണ എന്നൊക്കെ അതിന് പറയാം, ആ മനോഭാവം ഇവിടെ വിലപ്പോവില്ല എന്നുള്ളത് തന്നെയാണ് ആ സമൂഹത്തിൽ നിന്ന് ഉയർന്നു വന്ന ചോദ്യങ്ങൾ. ആ ചോദ്യത്തിന് മറുപടി ഉണ്ടെങ്കിൽ, അന്തസ്സുണ്ടെങ്കിൽ മറുപടി പറയാൻ നിങ്ങൾ തയ്യാറാകൂ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.